ഒടുവിലൊരു വലിയ ധനകാര്യ ലക്ഷ്യത്തിന് നിങ്ങൾ ശരിയടയാളം നൽകിയ ആ നിമിഷം നിങ്ങൾക്കറിയാമോ? അത് നിങ്ങളുടെ കുട്ടിയുടെ കോളേജ് വിദ്യാഭ്യാസത്തിന് വേണ്ടി സമ്പാദിക്കുന്നതോ, സ്വപ്നം കാണുന്ന ഒരു ഒഴിവുകാലം പ്ലാൻ ചെയ്യുന്നതോ, അല്ലെങ്കിൽ ആയാസരഹിതമായ റിട്ടയർമെന്റ് ഉറപ്പാക്കുന്നതോ ആകാം. എന്നാൽ നമുക്ക് സത്യസന്ധത പുലർത്താം. ജീവിതം പ്രവചനാതീതമാണ്. എന്തു തന്നെ സംഭവിച്ചാലും ധനകാര്യ സുരക്ഷിതത്വം ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടായാൽ എങ്ങനെയിരിക്കും? അവിടെയാണ് Canara HSBC life ഇൻഷുറൻസിൽ നിന്നുള്ള ഗ്യാരണ്ടീഡ് ഫോർച്യൂൺ പ്ലാൻ കടന്നു വരുന്നത്. നിങ്ങളുടെ ധനകാര്യ ലക്ഷ്യങ്ങൾ ശരിയായ പാതയിൽ കഴിയുന്നു എന്ന് ഉറപ്പാക്കുന്ന ഒരു സേവിങ്സ് ആൻഡ് പ്രൊട്ടക്ഷൻ പ്ലാൻ. ഈ പ്ലാൻ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കണം? ഈ പ്ലാൻ നിങ്ങൾക്ക് നൽകുന്നു ലളിതമെങ്കിലും ശക്തമായ രണ്ട് നേട്ടങ്ങൾ. ഗ്യാരണ്ടീഡ് സേവിങ്സ്, അതിനാൽ ക്രമേണ നിങ്ങളുടെ പണം സുരക്ഷിതമായി വളരുന്നു. Life Cover, നിങ്ങൾ ജീവനോടെ ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ കുടുംബം സംരക്ഷിതമായിരിക്കും. ഏറ്റവും മികച്ച കാര്യം എന്താണെന്നോ? ഇതെല്ലാം ഗ്യാരണ്ടി ചെയ്യപ്പെടുന്നവയാണ്. വിപണിയിലെ നഷ്ടസാധ്യതകളില്ല, അത്ഭുതങ്ങളില്ല. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി ധനകാര്യ സുരക്ഷിതത്വം മാത്രം. രണ്ട് ഫ്ലെക്സിബിൾ ഓപ്ഷനുകളിൽ ഏതാണ് നിങ്ങൾക്കിണങ്ങുക? നിങ്ങളുടെ ആവശ്യങ്ങളെ അടിസ്ഥാനമാക്കി രണ്ട് ഓപ്ഷനുകളിൽ നിന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഓപ്ഷൻ 1, ഗ്യാരണ്ടീഡ് സേവിങ്സ്. നിങ്ങളുടെ പോളിസി കാലാവധിയുടെ അവസാനം ഒരു ലംസം പേ ഔട്ട് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് അനുയോജ്യമാണ്. റിട്ടയർമെന്റ് അഥവാ വീട് വാങ്ങുന്നത് പോലെയുള്ള വലിയ ലക്ഷ്യങ്ങൾക്ക് തികച്ചും യോജിച്ചത്. ഓപ്ഷൻ 2, ഗ്യാരണ്ടീഡ് ക്യാഷ് ബാക്ക്. ഓരോ 5 വർഷം കൂടുമ്പോഴും നിങ്ങൾക്ക് ക്രമമായ പേ ഔട്ട് വേണമെങ്കിൽ മികച്ചത്. സ്കൂൾ ഫീസ് അല്ലെങ്കിൽ മൈൽ സ്റ്റോൺ ആഘോഷങ്ങൾ പോലെയുള്ള കാര്യങ്ങൾക്ക് ഇതൊരു സ്മാർട്ട് ചോയ്സ് ആണ്. മകൾ സ്വപ്നം കാണുന്ന ലക്ഷ്യസ്ഥാനമായ ഡിസ്നിലാൻഡിൽ അവളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി സമ്പാദിക്കുന്ന ഒരു യുവ പിതാവായ അമിത്തിനെ പോലെയാണ് നിങ്ങൾ എന്ന് പറയാം. അയാൾ തിരഞ്ഞെടുത്തത് ഗ്യാരണ്ടീഡ് ക്യാഷ് ബാക്ക് ഓപ്ഷനാണ്. അതിന്റെ ഫലമായി ഓരോ 5 വർഷത്തിലും അയാൾക്ക് പേ ഔട്ട് ലഭിക്കും. അനായാസം ട്രിപ്പ് പ്ലാൻ ചെയ്യാനാകും. അല്ലെങ്കിൽ റിട്ടയർമെന്റിന് വേണ്ടി പ്ലാനിംഗ് നടത്തുന്ന നേഹയെ പോലെയാണ് നിങ്ങളെന്ന് വരാം. അവർ തിരഞ്ഞെടുത്തത് ഗ്യാരണ്ടീഡ് സേവിങ്സ് ഓപ്ഷനാണ്. അതിന്റെ ഫലമായി പോളിസി കാലാവധിയുടെ അവസാനം ഒരു സംഖ്യ മുഴുവനായും അവൾക്ക് ലഭിക്കും. അതിന്റെ ആവശ്യകത ഏറ്റവും അധികം നേരിടുന്ന സമയത്ത്. വ്യത്യാസം സൃഷ്ടിക്കുന്ന അധിക ആനുകൂല്യങ്ങൾ ഇനിയുമുണ്ട് കൂടുതലായി പലതും. കെയർ പേ ആനുകൂല്യം. പോളിസി ഉടമയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അന്നുവരെ അടച്ച പ്രീമിയങ്ങളുടെ 100% കുടുംബത്തിന് മടക്കി നൽകുന്നു. ഇത് മരണ ആനുകൂല്യത്തിൽ നിന്നും കുറവ് ചെയ്യും. നികുതി ആനുകൂല്യങ്ങൾ. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനിടെ കൂടുതൽ സമ്പാദിക്കുക. ഫ്ലെക്സിബിൾ പ്രീമിയം ഓപ്ഷനുകൾ. നിങ്ങൾ പേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിധം തിരഞ്ഞെടുക്കുക. പ്രതിമാസം, വാർഷികം എന്നിങ്ങനെ നിങ്ങൾക്ക് ഇണങ്ങുന്ന വിധത്തിൽ. എങ്കിൽ എന്താണ് നിങ്ങളെ തടയുന്നത്? നിങ്ങളുടെ ധനകാര്യ ലക്ഷ്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്ന് തന്നെ ഗ്യാരണ്ടീഡ് ഫോർച്യൂൺ പ്ലാനിനൊപ്പം തുടക്കം കുറിക്കുക. കൂടുതൽ അറിയാൻ സന്ദർശിക്കൂ Canara HSBC Life Insurance, അല്ലെങ്കിൽ നിങ്ങളുടെ ഫൈനാൻഷ്യൽ അഡ്വൈസറോട് സംസാരിക്കൂ. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങളുടെ കാര്യം വരുമ്പോൾ ഗ്യാരണ്ടി പ്രധാനമാണ്. ഈ പതിപ്പ് ഘടനാപരവും മനസ്സിലാക്കാൻ എളുപ്പമുള്ളതുമാണ്. നിങ്ങൾക്ക് മെച്ചപ്പെടുത്തൽ വല്ലതും വേണോ എന്ന് എന്നെ അറിയിക്കുക.